ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പം ലൈവായിട്ട് തന്നെ വെണ്ണക്കണ്ണനെ വരയ്ക്കാമെന്ന് കരുതി ഞാൻ. എനിക്കെന്തായാലും ഏഴ് ജന്മം എടുക്കേണ്ട വരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഓൾറെഡി ഇന്നിപ്പം കുറച്ച് ദിവസമായി ഇറച്ചിയും മീനും ഒക്കെ കഴിച്ചിട്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥിതിക്ക് ദേഹശുദ്ധിയുണ്ട്, മനഃശുദ്ധിയുണ്ട്. അപ്പം വരയ്ക്കാം എന്ന് വിചാരിക്കുന്നു. ഞാൻ രണ്ട് ക്യാൻവാസ് വാങ്ങിച്ച് ഇന്ന് പർച്ചേസ് ചെയ്ത കൂട്ടത്തിൽ ഒന്ന് ഇരുപത്തഞ്ച് സെൻ ഇൻറ്റു മുപ്പത്, പത്ത് ഇൻറ്റു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഈ ചെറിയൊരെണ്ണം. രണ്ടാമത്തേത് ഇച്ചിരി വലുതാണ്, പതിനാല് ഇൻറ്റു പതിനെട്ട് ഇഞ്ചിൻ്റേത്. ഇത്രയും വരും. അപ്പം ഈ ചെറുതിനകത്താണ് വെണ്ണക്കണ്ണിനെ വരയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ആ താത്തയോട് പറയാനുള്ളത്, ഗ്ലാസ് പെയിൻറ്റ് വാങ്ങിക്കുന്നതിൻ്റെ ഗ്ലാസ് പെയിൻറ്റ് നമ്മൾ വാങ്ങിക്കുമ്പം കിട്ടുന്നത് പല കളറുള്ള ഈ ഐറ്റം. ഗ്ലാസ്സിൽ നീ വരച്ച ബ്ലാക്ക് കളറ് ഈ സംഭവം ഇത് ഗ്ലാസ് ലൈനർ ക്യാമലിൻ്റെ, അതിൻ്റെ പുറത്ത് കൂടെ ജസ്റ്റ് ബ്രഷ് വെച്ച് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കാവേ. ഇതിപ്പം മേക്കപ്പ് ബ്രഷാണ്, വേറൊന്നുമല്ല. ഇങ്ങനെ പിടിച്ചിട്ട് അവൾ ന്യൂസ് എയ്റ്റീനകത്ത് കാണിച്ചേക്കുന്നു, ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുക. കാണുന്നവരെന്താ മന്ദബുദ്ധി എന്ന് വിചാരിച്ചു നിങ്ങൾ. അവിടെ ഒരാളെ കയ്യും കാലും ഇട്ടടിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ കുഞ്ഞ് ഉറങ്ങിക്കിടക്കുമായിരുന്നു. ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ട് ആശാൻ ഉണർന്നതാണ്. മൈക്ക് വെച്ചിട്ടില്ല, ചാർജ് ഇച്ചിരി കുറവാണ്, അതുകൊണ്ടാണ്. എന്നാലും മൈക്ക് വെച്ചാലും വെച്ചില്ലേലും നോയ്സ് ക്യാൻസലേഷൻ ഇച്ചിരി കുറവാണ്, അതുകൊണ്ടാണ് ഇന്ന് വെക്കാഞ്ഞത്. അപ്പം ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് വിചാരിച്ചു താത്തേ. ഈ സെയിം ഐറ്റം വെച്ച് തന്നെ ഗ്ലാസ്സുകൾ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരാൾക്ക്. എൻ്റെ കസിൻ ചേട്ടൻ്റെ വീടിൻ്റെ കയറി താമസത്തിന് ഹനുമാൻ ശ്രീയുടെ ആ കാണുന്ന ഫോട്ടോ ഹനുമാൻ ശ്രീയുടെ ഞാൻ ഗ്ലാസ്സിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കളേഴ്സ് എല്ലാം യൂസ് ചെയ്താണ് ഞാൻ ചെയ്തേക്കുന്നത്. പറഞ്ഞാൽ ആ ഫോട്ടോ വേണമെങ്കിൽ ഇട്ട് തരും, നിനക്ക് കാണണോ?
കാണുന്നതെല്ലാം പൊട്ടന്മാരാ. പിന്നെ എയർ ഹോസ്റ്റസ് ക്യാബിൻ ക്രൂ എന്ന് പറഞ്ഞില്ലേ, എയർ ഹോസ്റ്റസും ക്യാബിൻ ക്രൂ ഒന്നാണ്, രണ്ടല്ല. ഓക്കെ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി, അവർ വിളിച്ചു, സൂം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇവിടെ വെച്ച് എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചെന്നൈയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. ദേവാർജുന് ആറുമാസം ഉള്ള സമയത്ത്. അത് കഴിഞ്ഞ് ജോബ് കിട്ടി. പക്ഷെ ഞാൻ വേണ്ടാന്ന് വെച്ചു. കുഞ്ഞിനെ ഇട്ടിട്ട് ഖത്തറിൽ പോകണം. അവൻ തലയണ തള്ളി താഴെ ഇട്ടു. ഇനി അടുത്തതാണ് ഇങ്ങോട്ട് ചാടാൻ നോക്കും. അപ്പോൾ ഞാൻ ജോലി വേണ്ടാന്ന് വെച്ചു, ഇങ്ങനെ പോന്നു. വേറെ ഇവിടെ തന്നെ നോക്കി കിട്ടി. എന്നിട്ട് എൻ്റെ കാര്യം നോക്കി പോരുന്നു. പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് നീ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പം പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല താത്തേ. എന്ത് ചെയ്യാനാ, എൻ്റെ ക്യാരക്ടർ ഓൾറെഡി അങ്ങനെയാണ്. പക്ഷേ ചില സ്ഥലത്ത് ഓവറായി പോവും പറയുന്നത്. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാതിരിക്കും. എന്ന് വെച്ച് തലേ കയറി നിരങ്ങാനോ വല്ലതും വന്നാൽ ആരാണേലും വലിച്ച് താഴെ ഇടാൻ അറിയാം, ചെയ്തിട്ടുമുണ്ട്. അത് കിട്ടിയവർക്കറിയാം. പിന്നെ എന്തായാലും ഞാനും ഒന്ന് വരയ്ക്കട്ടെ. എന്നിട്ട് ഞാനും ഇതിപ്പം ഞാൻ വരയ്ക്കുന്നത് എൻ്റെ അനിയന് വേണ്ടിയിട്ട്, എൻ്റെ അനിയന് വേണ്ടിയിട്ട് ഒരു നേർച്ച. അപ്പോൾ ഈ സമയം എനിക്ക് വരയ്ക്കാൻ പറ്റും, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊന്നുമില്ല കേട്ടോ. ഫോട്ടോസ് ഞാൻ സൈഡിൽ തന്നേക്കാം, ശരിക്ക് കണ്ടോണം. വേണമെങ്കിൽ ഇൻവിറ്റേഷൻ ലെറ്ററും കൂടെ വെച്ചേക്കാം. ഓക്കെ. അയ്യോ, ഇൻവിറ്റേഷൻ ലെറ്റർ വെച്ചാൽ എങ്ങനെ വായിക്കുക? ഇംഗ്ലീഷ് വായിക്കാൻ അറിയുമോ നിങ്ങൾക്ക്? റെസ്പെക്റ്റ് എന്ന് കറക്റ്റ് പറയാൻ അറിയത്തില്ല. അപ്പം ആ സ്ഥിതിക്ക് അതൊക്കെ വായിക്കാൻ പറ്റും.